പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലേക്ക് അഡ്മിഷന് അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ഓൺലൈൻ മുഖാന്തരമാണ് അപേക്ഷ കൊടുക്കുന്നത്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് Option കൊടുക്കുക. നമ്മൾ ഏതെല്ലാം കോളേജിൽ ഏതെല്ലാം കോഴ്സിന് നമ്മൾ അപേക്ഷ കൊടുക്കുന്നു എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അങ്ങനെ Option കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ Option കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡ്മിഷനെ അത് സാരമായി ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ വീഡിയോയിൽ ആ കാര്യങ്ങൾ പറയുന്നത്. Option കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും ലഭ്യമാകാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ Option കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ Option കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തത് പറഞ്ഞാൽ ഡിഗ്രി ആയാലും PG ആയാലും B.Ed ആയാലും നമ്മൾ Option കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമുക്ക് എത്ര Option കൊടുക്കാൻ അവസരമുണ്ടോ ആ ഓപ്ഷനുകളെല്ലാം കൊടുക്കാം. ഇപ്പോൾ ഡിഗ്രിക്കാവുമ്പം ഇരുപതാണ്, PG B.Ed ഒക്കെ ആകുമ്പോൾ പത്ത് ഓപ്ഷനുകളാണ് കൊടുക്കാനുള്ള അവസരം, പത്തോ പതിനഞ്ചൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ Option കൊടുക്കുമ്പോൾ ആ എണ്ണം പൂർത്തീകരിച്ചിട്ട് Option കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് അടിസ്ഥാനത്തിൽ, നമ്മളെ താല്പര്യത്തിന് അടിസ്ഥാനത്തിൽ നമ്മളത് ക്രമപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞൊരു വർഷം ഒരു വിദ്യാർത്ഥി എൻ്റെ മാർക്ക് നല്ല മാർക്കാണെന്ന് വിചാരിച്ച് അപേക്ഷ കൊടുത്തു. കുറച്ച് ഓപ്ഷനുകൾ അവനറിയുന്ന പ്രധാനപ്പെട്ട കോളേജുകളിൽ മാത്രം Option കൊടുത്തു. അവസാനം അഡ്മിഷൻ അതിൻ്റെ അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് അവന് അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് പ്രധാന കാരണം എന്താണ്? നമ്മൾക്ക് ഫുള്ളായിട്ട് ഓപ്ഷനുകൾ കൊടുക്കുക. രണ്ടോ മൂന്നോ കോളേജുകളിൽ മാത്രം കൊടുക്കാതെ എല്ലാത്തിലും Option കൊടുക്കുക. പിന്നെ നമ്മൾ ക്രമപ്പെടുത്തി കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പല വിദ്യാർത്ഥികളും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, നമ്മൾ Option കൊടുക്കുന്നത് അക്ഷയെന്നുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേയിലുള്ള ആളുകളോട് അവരോട് പറയും, അവർ അവരുടെ ഇഷ്ടത്തിന് കൊടുക്കും. അവരെ കുറ്റം പറഞ്ഞിട്ടല്ല, നമ്മളെ തെറ്റാണത്. അവർ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തില്ല, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കോളേജ് കോഴ്സ് ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് Option കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് Option കൊടുക്കുമ്പോൾ നമ്മളത് ക്രമപ്പെടുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ അഡ്മിഷന് വളരെ രീതിയിൽ അത് ബാധിക്കും. ഞാനൊരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഇവിടെ നോക്കാം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരാ ഒരാൾ Option കൊടുത്ത രീതിയാണ്. ഇത് നമുക്ക് രണ്ട് രീതി കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ബി എ എക്കണോമിക്സ്, ഈ വിദ്യാർത്ഥിക്ക് വേണ്ടത് ബി എ എക്കണോമിക്സിനാണ്. ഓക്കെ, അങ്ങനെ ഈ വിദ്യാർത്ഥിക്ക് ബി എ എക്കണോമിക്സിന് വേണം, അതിനാണ് ആ കുട്ടി Option കൊടുത്തത്. അപ്പോൾ എന്ത് ചെയ്തു? ആദ്യം മലപ്പുറം കോളേജ് എടുത്ത് അടുത്ത് ബി എ എക്കണോമിക്സിന് ഫസ്റ്റ് Option കൊടുത്തു. സെക്കൻഡ് Option കൊടുത്തത് അവിടുത്തെ തന്നെ ബി എ ഹിസ്റ്ററിക്ക് കൊടുത്തു. അങ്ങനെ അടുത്ത ഇ എം എ കോളേജാണ് അദ്ദേഹത്തിന് മുന്നിൽ വന്ന ഒരു ഇത്. അപ്പോൾ ഇ എം എ കോളേജ് എടുത്തു. പിന്നെ ഇ എം എ കോളേജിലെ ബി എ വെസ്റ്റേൺ സ്റ്റഡീസ് എടുത്തു. ഇതൊരു ഉദാഹരണ സഹിതം കുറച്ച് കോളേജ് എടുത്ത് പറഞ്ഞതാണ്. പിന്നെ പി എസ് എം ഒ കോളേജിലെ ബി എ എക്കണോമിക്സ് എടുത്തു, പി എസ് എം ഒ കോളേജിലെ ബി എ ഹിസ്റ്ററി എടുത്തു, ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മീൻചന്തയിലെ ബി എ എക്കണോമിക്സ് എടുത്തു, government arts and science college മീൻചന്തയിലെ B A history എടുത്തു. അങ്ങനെ ഈ വിദ്യാർത്ഥിക്ക് വേണ്ടത് ഏതാണ്? B A economics. അപ്പോൾ ഈ കുട്ടി Option കൊടുത്തതനുസരിച്ച് ഈ കുട്ടിക്ക് ഏതൊക്കെ Option, ഇപ്പോൾ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയത് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയത് മലപ്പുറം കോളേജിലെ ബി എ ഹിസ്റ്ററിക്ക് വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടി. ഈ വിദ്യാർത്ഥിക്ക് ഇ എം എ കോളേജിലെ ബി എ എക്കണോമിക്സും പി എസ് എം ഒ കോളേജിലെ ബി എ എക്കണോമിക്സും ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബി എ എക്കണോമിക്സും കിട്ടാനുള്ള അർഹത ഉണ്ട്. അദ്ദേഹത്തിനെക്കാട്ടി കുറവ് ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥിക്ക് ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ എന്ത് ചെയ്ത് ഈ കുട്ടിയുടെ ബി എ ഹിസ്റ്ററിക്കാണ് കിട്ടിയത്. എന്തുകൊണ്ടാണ് കിട്ടിയത്? അദ്ദേഹത്തിൻ്റെ പി എം എ കോളേജിലെയും പി എസ് എം ഒ കോളേജിലെയും അതേപോലെ തന്നെ government arts and science college മീൻ മീൻചന്തയിലെയും ഓപ്ഷനുകൾ അദ്ദേഹത്തിന് കിട്ടാൻ ചാൻസ് ഉള്ള ബി എ ഹിസ്റ്ററിയുടെ അടിയിലാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മൾക്ക് ഏറ്റവും കിട്ടാൻ ചാൻസ്, ഏറ്റവും താല്പര്യമുള്ള ഓപ്ഷനുകൾ മേലെ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടിക്ക് എന്തുകൊണ്ട് ബി എ ഹിസ്റ്ററി കിട്ടിയത്, അടിയിലുള്ള ബി എ എക്കണോമിക്സ് കിട്ടാതിരിക്കാൻ കാരണം എന്താണ്? അദ്ദേഹത്തിന് രണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മലപ്പുറം കോളേജിലെ ബി എ ഹിസ്റ്ററി എന്താണ്? ഹയർ ഓപ്ഷനാണ്. നമുക്ക് ഹയർ ഓപ്ഷനുകളാണ് കിട്ടുക. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ ഈ അടിയുള്ള എല്ലാ ഓപ്ഷനാണ് ക്യാൻസൽ ആവും. പിന്നെ ഇദ്ദേഹത്തിന് മുന്നിൽ മലപ്പുറം കോളേജിൽ ബി എ എക്കണോമിക്സ് മാത്രമേ ഓപ്ഷനുള്ളൂ. പക്ഷേ അത് കിട്ടാൻ അദ്ദേഹത്തിന് അതിനുള്ള ഇൻഡെക്സ് മാർക്ക് ഇല്ലെങ്കിൽ അദ്ദേഹം ബി എ ഹിസ്റ്ററിക്ക് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഇത് ബി കോം ബി എ എക്കണോമിക്സിൽ ഇത് ബാധിക്കാറുണ്ട്. ഇങ്ങനെ എല്ലാ കോഴ്സുകളിലും അലോട്ട്മെൻറ്റ് സമയത്ത് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം നിലക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന സാധനം, നമുക്കിഷ്ടപ്പെട്ടത് ഏതാണോ അത് ഫസ്റ്റ് കൊടുക്കുക. അപ്പോൾ മല ഇദ്ദേഹത്തിന് ബി എ എക്കണോമിക്സാണ് വേണ്ടത്. അപ്പോൾ ബി എ എക്കണോമിക്സിൽ Malappuram college, E M A കോളേജിലെ B A economics, P S M O കോളേജിലെ B A economics, government arts and science കോളേജിലെ B A economics, B A history, B A western studies, B A history, B A history. അപ്പോൾ ഇങ്ങനെ ഈ Option കൊടുത്തപ്പോൾ ഈ കുട്ടിക്ക് ഇ എം എ കോളേജ് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇത് കിട്ടും. നേരത്തെ കൊടുത്ത രീതിയിലാണെങ്കിൽ എന്താ ഉണ്ടാവുക? നേരത്തെ കൊടുത്ത രീതിയിലാണെങ്കിൽ ഈ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുക എവിടെയാണ്? മലപ്പുറം കോളേജിലെ ബി എ ഹിസ്റ്ററിക്കാണ് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ നമ്മൾ Option കൊടുക്കുമ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു സാഹചര്യത്തിൽ ഒരു കുട്ടി ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഒരു കോളേജ് കൊടുത്തു, സെക്കൻഡ് ഓപ്ഷനും ഒക്കെ കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഉദാഹരണത്തിന് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജാണ് കൊടുത്തതെങ്കിൽ ആ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അദ്ദേഹത്തിന് നല്ല മാർക്കുണ്ട്, ഫസ്റ്റ് ഓപ്ഷൻ അറിയാതെ കൊടുത്തു പോയതാണ്. അങ്ങനെ അദ്ദേഹത്തിന് നല്ല മാർക്കുണ്ടായിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കൊടുത്ത സമയത്ത് അദ്ദേഹത്തിന് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അദ്ദേഹത്തിന് അതിനടിയുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഒരു എയ്ഡഡ് ഗവൺമെൻറ് കോളേജാണെങ്കിലും അദ്ദേഹത്തിന് നല്ല മാർക്കുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അഡ്മിഷൻ ഇവിടെ കിട്ടുക ഫസ്റ്റ് ഓപ്ഷൻ. നമ്മൾ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾക്ക് ആ സോഫ്റ്റ്വെയർ വെച്ച് ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഹയർ ഓപ്ഷനുകൾ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിനാണ് പ്രാമുഖ്യം ഉണ്ടാവുക. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇത് കെയർഫുള്ളായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അഡ്മിഷനിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കില്ല. ഒരു സ്ഥലത്ത് ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നത് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജിൽ നമുക്കിഷ്ടപ്പെട്ട കോഴ്സിന് കൊടുക്കണം. അങ്ങനെ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ അഡ്മിഷൻ കിട്ടിയിട്ട് നമുക്കിഷ്ടപ്പെട്ട കോഴ്സിലേക്ക് പിന്നെ മാറാൻ ട്രാൻസ്ഫറിന് കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഒരു കുറേ വിദ്യാർത്ഥികൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥി, ഞാൻ വർക്ക് അധ്യാപക ജോലി ചെയ്ത സമയത്ത് ആ വിദ്യാർത്ഥിയുടെ വീടിനടുത്ത് വളരെ നല്ല ഒരു കോളേജ് ഉണ്ടായിട്ട് ആ വിദ്യാർത്ഥി ഓപ്ഷൻ കൊടുത്തപ്പോൾ ആ കോളേജ് രണ്ടും ദൂരെയുള്ള ഒരു കോളേജ് ഒന്നും കൊടുത്തു. അങ്ങനെ അഡ്മിഷൻ കിട്ടിയ സമയത്ത് ഈ വിദ്യാർത്ഥി ദൂരെയുള്ള കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്, പിന്നെ മാറാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ കമ്മ്യൂണിറ്റി കോട്ടയിലുള്ള കോളേജുകളും ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ഓപ്ഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ വേണമെന്ന് എസ് നിൽക്കിയാലും നമുക്ക് അലോട്ട്മെൻറ്റിൽ അഡ്മിഷനിൽ അഡ്മിഷൻ കിട്ടില്ല. ഇപ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റി, ഇപ്പോൾ മുസ്ലിം വിദ്യാർത്ഥി മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയുടെ കോളേജുകൾ ഓപ്ഷനിൽ കൊടുത്തിടണം അവിടെ. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിക്കോളൂ. അതുപോലെ തന്നെ ചില കോളേജുകളൊക്കെ മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷന് കൊടുക്കുമ്പോൾ അവരുടെ ഓപ്ഷനുകളിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് കെയർഫുള്ളായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഓപ്ഷൻ കൊടുക്കുന്നവർക്ക് നമുക്ക് വരുന്ന പല തെറ്റുകളും നമ്മുടെ ഭാവിയെയാണ് ബാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കൊരു കോളേജിൽ പിന്നെ അത് തൃപ്തികരമായിട്ട് എടുക്കണേ. അപ്പോൾ മറ്റൊരു ഉദാഹരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് വേണ്ടത് ബി കോം ആണ്. ഓക്കെ, ഒരു കോളേജിൽ ബി കോം എടുത്ത്, അങ്ങനെ അടുത്ത കോളേജിൽ അതേ കോളേജിൽ അദ്ദേഹം ബി എ എക്കണോമിക്സിന് കൊടുത്തു. അപ്പോൾ സംഭവി മൂന്നാമത്തെ കോളേജിൽ ബി കോം അങ്ങനെ കൊടുത്തു. ഈ കുട്ടിക്ക് ഈ മൂന്നാമത്തെ കോളേജിലെ അഡ്മിഷനും ബി എ എക്കണോമിക്സിലെ അഡ്മിഷനും കിട്ടാനുള്ള ഇൻഡെക്സ് മാർക്കുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ഏതാ കിട്ടുക? ബി എ എക്കണോമിക്സിൽ. എന്തുകൊണ്ടാണ്? ബി കോമിൻ്റെ മുകളിലാണ് അതിൻ്റെ ഓപ്ഷൻ. അപ്പോൾ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഓപ്ഷൻ കൊടുക്കുക. ഓപ്ഷൻ കൊടുക്കുന്നിടത്ത് നമുക്ക് വരുന്ന പിഴവുകളാണ് എല്ലാത്തിനും. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏതൊക്കെ കോളേജുകളുണ്ട്, അവിടെ ഏതൊക്കെ കോഴ്സുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം ഒന്നാം ഘട്ടമായിട്ട്. എന്നിട്ട് അതിൽ നമുക്ക് വേണ്ട കോളേജ് നമ്മളെ വീടിൻ്റെ അടുത്ത് ഇതൊക്കെ നോക്കുമല്ലോ. ഹോസ്റ്റൽ സൗകര്യമാണെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം, ഏതൊക്കെ കോഴ്സാണ് വേണ്ടത്, അതൊക്കെ രൂപപ്പെടുത്തിയിട്ട് നമ്മൾ ഓപ്ഷൻ എഴുതിയിട്ട് നമ്മൾ അക്ഷയയിൽ പോയിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ ലിസ്റ്റ് അവർക്ക് കൊടുക്കുക. അവരത് നോക്കിയിട്ട് ഒരു അത് കൊടുത്തുകൊള്ളും. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഈ പിഴവുകളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഓപ്ഷനുകൾ കൊടുക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്. Okay, thank you.